നമസ്കാരം. മാങ്ങാണ്ടി രക്ഷാപ്രവർത്തനത്തിന് ഒരേ നമ്പറാണല്ലോ ഇറക്കുന്നത്. എന്താണെന്നല്ലേ, മൂന്ന് വാർത്താ സമ്മേളനം കണ്ടു. ഒരു ഹണി ട്രാപ്പ് ഇഫക്റ്റ്. ചിലരൊക്കെ ഏറിലാണ്, പലരും വാർത്താ സമ്മേളനം ക്ലോസ് വാച്ചിങ്ങിലാണ്. അതുകൊണ്ട് ഒരക്ഷരം വായിന്ന് വീണ പലതും ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരിക്കും എന്നുള്ള താക്കീത് പുറത്തു വന്നതിന് ശേഷം പലരും ചോദ്യങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ അസഹിഷ്ണുത, തട്ടിമാറ്റൽ, സെയിം അടവ്. അതെങ്ങനെയാണ് എല്ലാവരും ഒരേ നമ്പർ ഇറക്കുന്നത്? അപ്പോ മുൻകൂട്ടി പറഞ്ഞുറപ്പിച്ച് എങ്ങനെയാകണം മാങ്ങാണ്ടിയെ രക്ഷപ്പെടുത്തേണ്ടത്, പറയാനുള്ള ഡയലോഗ് ആധികാരികമായി തട്ടിവിടുക, അതിനുശേഷം ചോദ്യങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുക, അല്ലാതെ ചോദ്യങ്ങളിൽ നിന്ന് ഓടിക്കളയുക, മാറി നടക്കുക, പിന്നീട് അതിന് മുഖം കൊടുക്കാതിരിക്കുക. മൂന്നിടത്ത് ഒരേപോലെ സംഭവിക്കുകയാണ്. അതും മാങ്ങാണ്ടിയുടെ ഗോഡ്ഫാദർമാരിൽ നിന്ന്.
കോൺഗ്രസ് നേതൃത്വം ആവശ്യമായ ആലോചനകൾ നടത്തി തികഞ്ഞ അഭിപ്രായ ഐക്യത്തോടെ, യുനാനിമസ് നൂറ് ശതമാനം ഐക്യത്തോടെയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. അത് K P C C president അറിയിച്ചു.
അന്വേഷണ വിധേയമായിട്ടല്ല ഇപ്പൊ സസ്പെൻഷൻ ഉണ്ടായത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സസ്പെൻഷൻ പറഞ്ഞു കഴിഞ്ഞു.
അന്വേഷണ
വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇക്കാര്യത്തിൽ അന്വേഷണം ഉണ്ടാവും, പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടാവും. പ്രസിഡന്റ് ഉത്തരം അന്വേഷണം ഉണ്ടാവും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഉത്തരം.
പാർലമെന്ററി പാർട്ടിയിൽ അംഗമല്ലാത്ത ആളുകൾ
നിലവിൽ സസ്പെൻഷൻ അന്വേഷണ വിധേയമായല്ല, ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും.
ചായ കുടി- എല്ലാവരും ചായ കുടിച്ചിട്ട് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകണം.
അന്വേഷണം ഉണ്ടാവും, പാർട്ടിയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും പാർട്ടിയുടെ.
ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ സമയത്ത്
ഒറ്റ കാര്യം, ഇത് മാത്രം. ഉമാ തോമസിനെതിരെ വലിയ
ആ കാര്യങ്ങളൊന്നും ആ കാര്യങ്ങളൊന്നും മാധ്യമങ്ങളോട്
ഉമാ തോമസിനോട് വലിയ സൈബർ അറ്റാക്ക്, താങ്കളുടെ പാർട്ടിയിലെ ഒരു മുതിർന്ന എം എൽ എക്കെതിരെ.
ചായ കുടിക്കണേ എല്ലാവരും.
കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോവുകയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്.
കോൺഗ്രസ് നല്ല നിലപാട്.
പറയുന്നത് പ്രതിപക്ഷ നേതാവിനടക്കം പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ്.
ഇതൊക്കെ ഞങ്ങൾ വളരെ പല പ്രാവശ്യം പറഞ്ഞതാണ്. പല പ്രാവശ്യം പല പ്രാവശ്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
പരാതി ലഭിച്ചിട്ടില്ല.
ഇതെല്ലാം വ്യക്തമാക്കിയതാണ്. ഇനി അതിട്ട് ചുരണ്ടണ്ട. ചോദ്യത്തിന് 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 ഉത്തരം നിങ്ങൾ ഒരാൾ തന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കല്ലേ. ചോദ്യത്തിന് ഉത്തരം പല പ്രാവശ്യം കൃത്യമായിട്ടും നിങ്ങൾ തന്നെ ഞാൻ നിങ്ങൾ പത്ത് പേരോട് ചോദിക്കണം.
പരാതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നത്
നിങ്ങൾ
പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ പുറത്താക്കിയല്ലോ, അപ്പൊ അത് സ്പീക്കറെ അറിയിക്കോ?
ഇന്ന് പുറത്താക്കിയിട്ടില്ല, ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കും. അല്ല, അതല്ല, അതിന്റെ നടപടിക്രമം അനുസരിച്ച്.
മനസ്സിലായതുകൊണ്ടാണോ?
അല്ല, അത് ഞങ്ങൾ അതിന്റെ നടപടിക്രമങ്ങൾ പരിശോധിച്ച് തീരുമാനിക്കും.
തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ നടപടിയിലേക്ക് കടന്നത്.
പോയി ഇപ്പോ റിപ്പോർട്ട് ചെയ്യുമ്പോ അതിനെപ്പറ്റി അഭിനന്ദിച്ചുകൊണ്ട്
തെറ്റ് പറ്റിയെന്നുള്ളതാണോ?
പറയുമ്പോഴേ തെറ്റ് പറ്റി.
പ്രവർത്തകനും നേതാവിനും ബാധകമാണ്. ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിന്റെ മേലെ കൂടുതലൊന്നും പറയേണ്ടതായിട്ടില്ല. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ട് എല്ലാ തീരുമാനങ്ങളും കൃത്യമായിട്ട് വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ടതായിട്ടുണ്ടെന്ന് കരുതുന്നില്ല. എങ്ങനെ എങ്ങനെ
എന്ന് പറയുമ്പോൾ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കേണ്ടതില്ലേ?
അല്ല, അത് K P K P C സിയുടെ അഭിപ്രായം K P C C president K P C C president പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. അതിൽ അതിന്റെ മേലെ വർക്കിംഗ് പ്രസിഡന്റ് നിലക്ക് ഞാൻ എന്താ പറയേണ്ടത്?
ആകസ്മികമായി സംഭവിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, മുൻകൂട്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. സസ്പെൻഷന്റെ കാര്യത്തെക്കുറിച്ച് കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ട് പറയിക്കുക, അത് പിന്നെ അറിയാലോ മടലാണെന്നുള്ള കാര്യം. ഇതുപോലെ മുന്നിലോട്ട് എറിഞ്ഞു കൊടുത്തതിന് ശേഷം ചാവേറാക്കി നിർത്തി ഒന്നും ചെയ്യാൻ പറ്റില്ല, തിരിച്ച് ചോദ്യം ചോദിക്കാനും ശേഷിയില്ലാത്തൊരു വ്യക്തി. അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം എന്താണ്, നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയുക, ഇറങ്ങി ഓടിക്കളയുക. അത് കൃത്യമായിട്ട് അയാൾ ചെയ്തു. രണ്ടാമത് ഞാൻ വരും, ഒറിജിനൽ ഗോഡ് ഫാദർ. ആ ഗോഡ് ഫാദർ വന്ന സന്ദർഭത്തിലാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം, പരാതി റിനി തന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഉടനടി അസഹിഷ്ണുതയാണ്. ആ മൈക്ക് തട്ടി മാറ്റുന്നു, ഇറങ്ങുന്നു, ദേ പോകുന്നു. പിന്നീട് ഷോഫി, എല്ലാം കെ പി സി സി പ്രസിഡന്റും ഞങ്ങളുടെ പ്രതിപക്ഷാവും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ദേ ഒറ്റ ഓട്ടം. അതിലിടയ്ക്കുന്നൊരു ചോദ്യം വരുന്നുണ്ട്, എന്ത് ചോദിച്ചാലും നേരത്തെ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞത്. അങ്ങനെയൊന്നും ചോദിക്കല്ലേ, അങ്ങനെയൊന്നും ചോദിച്ചു കളയരുത്. കാര്യം ചിലരെ മുൻകൂട്ടി നിർത്തിയിരിക്കുന്നവരുടെ ചോദ്യം അനുകൂലമായിട്ട് വരുന്നതിന് മാത്രം മറുപടി. അതിനപ്പുറത്തേക്ക് നികുതിപ്പണം, അതായത് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ കയ്യിൽ നിന്നുൾപ്പെടെ നികുതിപ്പണം പിരിച്ചെടുത്ത് ഈ വേട്ടക്കാരനെ ഈ നാട്ടിൽ പോറ്റേണ്ടതുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു കേട്ടതേയില്ല, അല്ലെങ്കിൽ നിന്നു കൊടുത്തിട്ടില്ല. കുറച്ച് ഡയലോഗുകൾ അടിച്ച് ചോദ്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആക്കി ഈ വിഷയത്തിൽ നിന്ന് മാറ്റിവിടാനുള്ള തന്ത്രമാണ്. ഇനി മനഃപൂർവ്വം മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും വിഷയം ഇവരായിട്ട് ഉണ്ടാക്കുക, അതിലേക്ക് മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടുക, എങ്ങനെയും മാങ്ങാണ്ടിയെ ഊരിക്കൊണ്ടു പോവുക. ഹണി ട്രാപ്പ് ഇഫക്റ്റിലൂടെ രാജിയുടെ വക്കത്തെത്തിയ വിഷയത്തെ എങ്ങനെയാണ് വിദഗ്ധനായിട്ടുള്ള കേരള രാഷ്ട്രീയത്തിലെ മൂക്കളെ ഒലിപ്പിച്ച് നടക്കുന്ന ഒരു പയ്യൻ നേതാക്കന്മാരെ മുഴുവൻ ട്രാപ്പ് ചെയ്തതിനു ശേഷം അയാൾ വരയ്ക്കുന്ന വരയിലൂടെ നടത്തുന്നത് എന്നതിന്റെ തെളിവാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ നേതാക്കന്മാർ ഏറിലായത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർ വനിതകളെല്ലാം പറഞ്ഞതിന് ശേഷവും ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചെങ്കിൽ ആ മാങ്ങാണ്ടി എങ്ങനെയാണ് ഇവരെ കുരുക്കിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോളൂ. അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചോദ്യങ്ങളിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ച് ഓടുമ്പോൾ അല്ലെങ്കിൽ രക്ഷപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ ഭയപ്പെടുത്തുന്ന, ഇവരെ തകർക്കുമെന്ന് ഇവർ ആശങ്കപ്പെടുന്ന പല ബോംബുകളും പൊട്ടാനിരിക്കുന്നുണ്ട്. അത് കൈവശം വെച്ചതിന് ശേഷം മിണ്ടിയാൽ നിന്റെ കച്ചവടം പൂട്ടുമെന്ന രീതിയിൽ വിരൽ തുമ്പത്ത് നിർത്തി പറയിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്കതിൽ കാണാൻ കഴിയും.